നല്ല മഴയായിരുന്നു. എന്താ വെള്ളമെല്ലാം കെട്ടിക്കിടക്കുന്നു. കൂട്ടത്തിലിതാ മയിലുകളുടെ ഒരു കൂട്ടം നടന്ന് പോകുന്ന കണ്ടോ. ഇവിടെ ഇതൊരു സ്ഥിരം കാഴ്ചയാണേ. ഇഷ്ടംപോലെ മയിലുകൾ, 10ഉം 15 എണ്ണമൊക്കെ ഒന്നിച്ചിങ്ങി വരും. കണ്ടോ, അതാ പറന്ന് വീടിൻ്റെ മണ്ടേ കയറുന്നു. കണ്ടോ, വെള്ളം പുഴ പോലെ വെള്ളമായി ഇവിടൊക്കെ. 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. വേനൽ ചൂടിൽ ഇങ്ങനെ പൊള്ളി ഉരുകി കിടക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കണ്ടോ നല്ലൊരു മഴ പെയ്തു. അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു, ഒരാശ്വാസമായി. കണ്ടോ മയിലിനെയൊക്കെ കാണുന്നുണ്ടോ? ഇച്ചിരി ദൂരെ ആട്ടോ ഇത്. എന്നാന്ന് വെച്ചാൽ അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേനും അവരങ്ങ് ഓടും. കണ്ടോ, എല്ലാം നടക്കുന്നുണ്ട് നിരന്ന്. ഇതാ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇവരെ കൊണ്ട് ഉപദ്രവമുണ്ട്. ഒന്നും പറമ്പിലെന്തേലുമൊക്കെ കൃഷി ചെയ്താൽ അതൊക്കെ വന്ന് ചുറ്റും മാന്തി കൊത്തിപ്പറിച്ചൊക്കെ കളഞ്ഞേച്ച് പോകും. ഉണ്ടോ ഇതാ ഇതില്ലേ, കുറേ എണ്ണമുണ്ട് നടക്കുന്നു. എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയല്ലോ അല്ലേ? ചൂടും പരവേശമൊക്കെ മാറിയല്ലോ. ഇനിയിപ്പം മഴയുടെ ഒരു പ്രശ്നമായിരിക്കും. മഴ അധികമായാലും മഴയില്ലെങ്കിലും പ്രശ്നമാണല്ലോ. സ്കൂളൊക്കെ തുറക്കാനാവുന്നു. ഇതുണ്ടോ മഴ, ഇതെല്ലാം കൂടെ ഒന്നിച്ച് പോകുന്നുണ്ടോ?